അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 316. ബാങ്ക്, ഇഖാമത്ത് എന്നിവയ്ക്ക് ഇജാബത്ത് ചെയ്യൽ സുന്നത്താണ്, അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. വളരെയേറെ പ്രതിഫലാർഹമായ ഒരു ഇബാദത്ത് കൂടിയാണ് ഇജാബത്തുൽ അദാനി വൽ ഇഖാമ എന്ന് പറയുന്നത്. മഹാനായ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അന്നൽ മർഅത ഇദാ അജാബത്തിൽ അദാന അവിൽ ഇഖാമത കാന ലഹാ ബികുല്ലി ഹർഫിൻ അൽഫു അൽഫി ദറജ വലിർറജുലി ളിഅഫു ദാലിക്. തുഹ്ഫയിൽ നമുക്ക് ഇത് കാണാൻ സാധിക്കും. എന്താണ്? ഒരു സ്ത്രീ ബാങ്കിന് അല്ലെങ്കിൽ ഇഖാമത്തിന് ഇജാബത്ത് നൽകി, എന്നാൽ കാന ലഹാ ബികുല്ലി ഹർഫിൻ അൽഫു അൽഫി ദറജ, ഓരോ അക്ഷരത്തിനും കണക്കെ അൽഫു അൽഫി ദറജ, ആയിരം ആയിരം പദവി. ആയിരം ആയിരം എന്ന് പറയുമ്പോൾ 1000 × 1000, 10 ലക്ഷം പദവി അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്ത്രീക്ക് നൽകും. എന്നാൽ വലിയ റജുലി ളിഅഫു ദാലിക്, പുരുഷനാവട്ടെ ഇതിൻ്റെ ഇരട്ടിയും അള്ളാഹു നൽകുന്നതായിരിക്കും. അപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ബാങ്കിനും ഇഖാമത്തിനുമൊക്കെ ഇജാബത്ത് കൊടുക്കുമ്പോൾ ഓരോ അക്ഷരത്തിനും കണക്കെ 10 ലക്ഷം ദറജ എന്നത് 20 ലക്ഷമായി മാറും. അക്ഷരത്തിനനുസരിച്ചാണ് പ്രതിഫലം. അതും ഒരക്ഷരത്തിന് 10 ലക്ഷം ഗ്രേഡ് അള്ളാഹുവിങ്കലുള്ള ആ വ്യക്തിയുടെ സ്ഥാനം 10 ലക്ഷം സ്ഥാനം ഉയരുകയാണ് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇജാബത്ത് ചെയ്യുന്ന സമയത്തുള്ള ഓരോ അക്ഷരത്തിന് പകരമായി. അപ്പോൾ ഇത് ചെറിയ ഒരു കാര്യമല്ല.
അല്ലാഹു അക്ബർ എന്ന ബാങ്കിലെ വാചകത്തിന് അല്ലെങ്കിൽ ഇഖാമത്തിലെ വാചകത്തിന് ഇജാബത്ത് ചെയ്തുകൊണ്ട് നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അല്ലാഹു അക്ബർ എന്ന വചനത്തിൽ 8 അക്ഷരങ്ങളുണ്ട്. അപ്പോൾ ഓരോ അക്ഷരത്തിനും 10 വെച്ച് കൂട്ടുമ്പോൾ 80 ലക്ഷം പ്രതിഫലം, 80 ലക്ഷം ദറജ പദവി. എന്നാൽ പുരുഷന്മാരാകുമ്പോഴോ 80 ലക്ഷം എന്നത് അല്ലാഹു അക്ബർ എന്ന ഒറ്റ വചനം പറയുമ്പോൾ തന്നെ, ഇജാബത്തായിട്ട് പറയുമ്പോൾ തന്നെ 1,80,00,000 എന്നുള്ളത് 1,60,00,000 മാറുകയാണ്. അപ്പോൾ വലിയ പദവിയാണ് ബാങ്കിനും ഇഖാമത്തിനും ഇജാബത്ത് ചെയ്യുന്നവർക്ക് അള്ളാഹുവിങ്കൽ ഉണ്ടായിത്തീരുന്നത് എന്ന് ഈ ഹദീസ് നമ്മോട് വിളിച്ചു പറയുന്നു. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നു. ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണ ഗ്രന്ഥം ഇആനത്തിലും ഈ ഹദീസ് തുഹ്ഫ ഉദ്ധരിച്ച ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുകൂടി രേഖപ്പെടുത്തുന്നത് കാണും. ആകയാൽ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇജാബത്ത് നിസ്സാരമായി കാണാതിരിക്കുക. വളരെ വലിയ പ്രതിഫലാർഹമായ മഹത്വമേറിയ ഒരു അമലാണ് എന്ന് തിരിച്ചറിയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.